ബെറ്റർ ലൈഫ് ഫൗണ്ടേഷനും അക്കര ഫൗണ്ടേഷനും സംയുക്തമായി ലോക ഭിന്നശേഷി ദിനം വിപുലമായി ആഘോഷിച്ചു. എഴുത്തുകാരൻ കുഞ്ഞബ്ദുള്ള കാട്ടുകണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land Under Water Tunnel Expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ബെറ്റർ ലൈഫ് ഫൗണ്ടേഷനും അക്കര ഫൗണ്ടേഷനും സംയുക്തമായി ബേക്കൽ ലളിത് റിസോർട്ടിൽ ലോക ഭിന്നശേഷി ദിനം ആഘോഷിച്ചു. ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകാരൻ കുഞ്ഞബ്ദുള്ള കാട്ടുകണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Better life foundation India chairman Mohandas Vayalamkuzhi അധ്യക്ഷത വഹിച്ചു. ലളിത് resort human resource manager Hussain Sheikh, unit head Patel Joy Erappa, AKWRF ജില്ലാ പ്രസിഡന്റ് രാകേഷ് കുട്ടപ്പന, ഷാനിൽ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. അക്കര ഫൗണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസിർ സ്വാഗതവും പിആർഒ വിന്ദുജ വി കുമാർ നന്ദിയും പറഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലാപരിപാടിയിൽ ഭിന്നശേഷി മേഖലയിൽ നിന്നുള്ള വ്യത്യസ്ത പ്രതിഭകൾ പങ്കെടുത്തു. അക്കര ഫൗണ്ടേഷൻ മ്യൂസിക് ടീം നടത്തിയ സംഗീത സായാഹ്നം വ്യത്യസ്ത അനുഭവമായി. ഭിന്നശേഷി വ്യക്തികൾ, ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ലളിത് റിസോർട്ട് HR associate Tasni Basheer, Akkara foundation programme manager Pooja Nitish, assistant clinical director Jinil Raj JR, community programme head Shafeeq Kumbidi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.